ശ്രദ്ധിച്ചോണേ. ഒരു റൗണ്ട് കൂടെ വേണേ കാണിച്ചു കൊടുത്ത്. പുറത്തുനിന്ന് തുടങ്ങി അകത്തോട്ട് കയറി അവിടുന്ന് വലതുവശത്തോട്ട് പോയി കമ്പിയുടെ ചോട്ടി വന്ന് ചോട്ടിന്ന് ഇടത്തോട്ട് നോക്കി അടുത്ത കമ്പിയുടെ ചോട്ടി വന്ന് അവിടുന്ന് അടുത്ത കമ്പിയുടെ ഇത് പുറത്തോട്ടിറങ്ങി.
ഇതിലേ കയറണം. ഇടത്തോട്ട് നോക്കണം, എങ്ങോട്ടാ പോകണ്ടേ അങ്ങോട്ട് നോക്കണം. ഇങ്ങോട്ട് നോക്കി വീണ്ടും എടുത്ത് പോകണ്ട, ഇങ്ങോട്ടാ.
മനസ്സിലായോ?
ഇറങ്ങി വരുന്ന മതി. ഇരിക്കുക, ഇറങ്ങി. ആ ഇത് മൊത്തം വിട്ട കളച്ചേനെ.
വഴി എടുത്തേ.
പോയി റൗണ്ട് അടിക്കുക.
അനിത ചേച്ചിയുടെ ഫ്രണ്ടിൽ ചെല്ലല്ലേ.
ഇങ്ങോട്ട് വാ, നേരെ കയറുക.
പുള്ളീനെ നോക്കി ആ കാണുന്ന കമ്പി
അകത്തോടെ അകത്തോടെ ഇടത്തോട്ട് തിരി, ഇടത്തോട്ട് തിരി, ഇടത്തോട്ട് തിരി, തിരി തിരി തിരികെ തിരി.
ഇടത്തോട്ട് തിരി, ശരിയാ, അങ്ങോട്ട് നോക്ക്,
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്. ആ വാ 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 വാ, അതിലെ അങ്ങോട്ട് അങ്ങോട്ട് കിട്ടിയില്ലേ?
പുറത്തോട്ട് പുറത്തോട്ട്. ഇത്രയും കേസുള്ളൂ, നിസ്സാരം.
ഒന്നൂടെ വാ,
പോരാവേ.
നേരെ കയറുക. ആ റിബൺ കെട്ടിയേക്കുന്ന കമ്പിയുണ്ടോ? നേരെ അങ്ങോട്ട് പോട്ടെ. പുള്ളിക്കൂടെ തിരിയട്ടെ, തിരിയട്ടെ. ഇടത്തോട്ട് നോക്കണം, കറങ്ങി വാ. ഇടത്തോട്ട് നോക്ക്, ഇടത്തോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് നോക്ക്.
ഇടത്തോട്ട് ഇടത്തോട്ട്.
ആ ഇത്രയും കേസുള്ളൂ.
ഇത്രയും കേസുള്ളൂ, സിമ്പിൾ.